വേതാളകണ്ഠസ്ഥയാം ഭദ്രകാളിയെ കണ്ണേങ്കാവമ്മയായി കൈതൊഴുന്നു.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
കണ്ണേങ്കാവമ്പലം പാലിച്ചു പോരുന്ന താഴ്വാഞ്ചേരി തമ്പ്രാക്കളല്ലോ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ദാരുകനെന്നൊരു ഭീകരദാനവൻ 14 ലോകം നടുക്കിയപ്പോൾ
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ദേവകൾ പേടിച്ച രണ്ടു പോയി ഷഡ്മാതൃദേവിമാർ പൊരുതി തളർന്നു പോയി.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ആണുങ്ങളിൽ നിന്നു മരണമുണ്ടാകില്ലെന്നാണു ബ്രഹ്മാവിന്റെ പുണ്യവരം.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ആവരലബ്ധിയിലേറ്റ മുന്മത്തനായി ദാരുകനെല്ലാം മുടിച്ചിരുന്നു.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
താഴത്തു വീഴുന്ന രക്തത്തിൻ തുള്ളികൾ ഓരോന്നിലും നിന്നുമായിരങ്ങൾ
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
പെട്ടെന്നു സംഭവിച്ചിടുന്ന കാരണം ഞെട്ടിത്തെറിച്ചു പോമേറ്റുമുട്ടാൻ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
അത്രയ്ക്കു ഭീകരനാകും അസുരനിലെത്രയും കോപിഷ്ഠനായി ശംഭൂ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
തൃക്കണ്ണിൽ നിന്നും ആ കോപാഗ്നി മണ്ണിൽ വീണങ്ങനെയുണ്ടായി ഭദ്രകാളി.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ദാരുകനെ കൊന്നു ലോകം പുലർത്തിയ ശ്രീഭദ്രകാളി കണ്ണേങ്കാവിൽ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
രൗദ്രഭാവത്തോടു നാലു തൃക്കൈയോടു വാഴുന്നു കണ്ണേങ്കാവമ്മയായി.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
സന്തതം ഭദ്രയാമമ്മ മുഖത്തിനെ ചന്ദനം ചാർത്തി മറച്ചിടുന്നു.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
സൗമ്യമാണാമുഖമങ്ങനെയെങ്കിലും ഭൂതഗണങ്ങളെ പേടിച്ചാരും
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ആ വഴി പോകുകയില്ലായിരുന്നല്ലോ രാത്രിയിലെന്നല്ല പകലുപോലും.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ബ്രാഹ്മണ പൂജയിൽ ചൈതന്യമേറിയിട്ടാണെന്നു പ്രശ്നത്തിൽ കണ്ടതിനാൽ
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ചൈതന്യമൊട്ടു കുറയ്ക്കുവാൻ ശാന്തിക്കായി ഏൽപ്പിച്ചുവല്ലോ ഇളയതിനെ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
പുഷ്പാഞ്ജലിയും നിവേദ്യവുമല്ലാതെ പൂജകൾ വേണ്ടെന്നു നിശ്ചയിച്ചു.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
ശിവഭൂതം കാവലു നിൽക്കും ഈ ക്ഷേത്രത്തിൽ ഒരു ദിനം പൂജകൾ തന്ത്രി ചെയ്യും.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
മറ്റൊരു ശ്രീഭദ്ര ചൈതന്യമായിട്ട് മഞ്ഞക്കാട്ടമ്മയുമുണ്ടിവിടെ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
വൃശ്ചികമൊന്നു മുതൽക്കു കളമ്പാട്ട് മകരത്തിലാദ്യത്തെ വെള്ളി വരെ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
മകരമാസത്തിലെ പൂരത്തിലാണല്ലോ കണ്ണേങ്കാവമ്മയ്ക്കു ജന്മദിനം.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
കരിങ്കാളിക്കോലങ്ങൾ കരിമരുന്നും പറ നിറയ്ക്കലും അമ്മയ്ക്കു പ്രിയങ്കരങ്ങൾ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.
മുട്ടറുത്തിടലും ചന്ദനം ചാർത്തലും 16 താലവും വഴിപാടുകൾ.
മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ. മുക്തിസ്ഥലേശ്വരി അമ്മേ നമോസ്തുതേ മൂക്കോലയംബികെ കൈതൊഴുന്നേ.